Vrindavan real life മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ നിർമ്മിച്ച ഇൻ്റർലോക്കിൻ്റെ വിശേഷങ്ങളാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ വീടിൻ്റെ സെല്ലാർ ഭാഗമാണ്. ഇത് ഒരു കാർ പോർച്ചായി ഉപയോഗിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഞാൻ ഉപയോഗിച്ച മോൾഡ്. ഇത് തടിയിൽ ചെയ്തെടുത്തതാണ്. ഇത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഏത് സൈസിൽ വേണമെങ്കിലും ഇങ്ങനെ ഒരു മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിന് ഞാൻ ഒരിഞ്ച് കനമാണ് കൊടുത്തത്. ഒരിഞ്ച് കൊടുത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഞാനിത് ചിപ്സിട്ട് കുറേ നാൾ വണ്ടി കയറി ഇറങ്ങി നല്ല സെറ്റായതാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരിഞ്ച് കനം കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടിഞ്ച് മൂന്നിഞ്ച് വരെ കനം കൊടുക്കാൻ പറ്റും. രണ്ടിഞ്ചെങ്കിലും ഉണ്ടെങ്കിൽ, ഈ തറ അത്ര സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ മിനിമം രണ്ടിഞ്ചെങ്കിലും കനം കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഏകദേശം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരും. ഇത്രയും ഏരിയ ഇൻ്റർലോക്ക് ചെയ്യുന്നതിനായി അന്വേഷിച്ചപ്പോൾ ഏകദേശം അമ്പതിനായിരം രൂപയ്ക്ക് അടുത്ത് റേറ്റ് വരും എന്നാണ് അറിഞ്ഞത്. ഇത്രയും ചെയ്തെടുക്കുന്നതിന് എനിക്ക് ഏകദേശം അയ്യായിരം രൂപയിൽ താഴെ മാത്രമാണ് ചിലവായത്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ പാറപ്പൊടിയും ഒരു മൂന്ന് പാക്കറ്റ് സിമെൻറ്റും മാത്രമാണ് എനിക്ക് ചിലവായത്.
നിങ്ങളിപ്പോൾ കാണുന്ന ഈ മോൾഡ് ഞാൻ ഓൺലൈനിൽ നിന്നും വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഈ പോർഷൻ ഇൻ്റർലോക്ക് ചെയ്യുന്നതിനായി മോൾഡ് ആക്കാനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. പിന്നീടാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അതുകൊണ്ട് തന്നെ ഈ ഇൻ്റർലോക്ക് ഒരു ഡിസൈൻ കൊടുക്കുന്നതിനായി ഞാൻ ഈ മോൾഡ് ഉപയോഗിക്കുകയാണ് ചെയ്തത്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഇൻ്റർലോക്കിൽ ഈ മോൾഡ് ഉപയോഗിച്ചുകൊണ്ട് ഡിസൈൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഇൻ്റർലോക്കുകളുടെ ഇടയ്ക്ക് ഏകദേശം രണ്ടിഞ്ച് ആണ് ഞാൻ ഗ്യാപ്പ് വിട്ടിരിക്കുന്നത്. ഈ ഗ്യാപ്പ് ചാന്ത് ഉപയോഗിച്ച് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇത് ഫില്ല് ചെയ്തപ്പം നമ്മുടെ ഇൻ്റർലോക്കിൽ നിന്നും ശകലം താഴ്ത്തിയിട്ടാണ് ഫില്ല് ചെയ്തെടുക്കുന്നത്. ഈ ഇടയ്ക്കുള്ള ഈ രണ്ടിഞ്ച് ഭാഗം ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഫിക്സ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഇൻ്റർലോക്കുകളുടെ ഇടഭാഗം ഫില്ല് ചെയ്യുന്നതിനുള്ള ചാന്ത് കുറച്ച് ലൂസാക്കി എടുക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഒരു പട്ടിക കഷ്ണം കൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ ലെവലാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഈ കാണുന്നതാണ് ഇൻ്റർലോക്കിൻ്റെ ഫൈനൽ രൂപം. ഇനി ഇതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി പൂർത്തിയാകും. നിങ്ങൾക്ക് പലർക്കും സംശയമുണ്ടാകും, ഒരിഞ്ച് കനത്തിൽ ഈ ഇൻ്റർലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാറ് കയറുമ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകും, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ തറ ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ രണ്ടിഞ്ച് കനമെങ്കിലും കൊടുക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോയുമായി നമ്മൾ കാണുന്നതായിരിക്കും.
നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോർഷൻ ഞാനൊരു ചെറിയ വാട്ടർ ഫൗണ്ടൻ സെറ്റ് ചെയ്യുന്നതിനായി തുടങ്ങിയതാണ്. പക്ഷേ ഞാനിപ്പോൾ വിചാരിക്കുന്നതിന് ഇതിനെ ഒരു സ്വിമ്മിംഗ് പൂളാക്കി മാറ്റാനാണ്. എൻ്റെ സ്വിമ്മിംഗ് പൂളിൻ്റെ വിശേഷങ്ങളായിരിക്കും അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.